ബിഗ് ബോസിലെ ടോയ്ലറ്റ് മുഴുവനും നമ്മുടെ sabumon വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, അറിയാതെ ചെയ്തതല്ല. എന്തെന്ന് വെച്ചാൽ ക്ലീനിങ് ടീമിന് എട്ടിൻ്റെ പണി കൊടുക്കാനായിട്ടുള്ള സാബുമോൻ്റെ അടുത്ത കളികളാണിത്. എന്തായാലും ടിഷ്യൂ പേപ്പർ, നല്ല ടിഷ്യൂ പേപ്പേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെടുത്തിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് നനച്ചതിന് ശേഷം പിച്ചി ചീന്തിക്കൊണ്ട് എല്ലാ ടോയ്ലറ്റിലും മുക്കിലും മൂലയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിനോട് ഇതിനെക്കുറിച്ച് sabumon പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ടോയ്ലറ്റിലും കയറിയിട്ട് ഇതുപോലെ ഈ ടിഷ്യൂ പേപ്പേഴ്സ് ആകെ അവിടെയും ഇവിടെയൊക്കെ ഇട്ട് ആകെ അലങ്കോലപ്പെടുത്തി. അതിനുശേഷം നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, നല്ല ടിഷ്യൂ പേപ്പേഴ്സ് തന്നെയാണ്. അപ്പോൾ ക്ലീനിങ് ടീം, ഇവിടുത്തെ ക്ലീനിങ് ടീം എത്രത്തോളം വൃത്തിയാക്കുന്നുണ്ട്, എത്രത്തോളം നീറ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും ബിഗ് ബോസിനോട് sabu ഏട്ടൻ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും എട്ടിൻ്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. sabumon എന്തായാലും ഇപ്പോൾ കളി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കുറച്ച് മുമ്പ് സാബുമോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബിഗ് ബോസ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതെന്തായാലും ഏറ്റിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ക്ലീനിങ് ടീം ഇനി ഇത് വൃത്തിയാക്കുമോ, എങ്ങനെയായിരിക്കും അവരുടെ പെർഫോമൻസ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് അടുത്ത ലൈവിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും സാബുമോൻ്റെ ഈ തിരിച്ചു വരവ് എന്തായാലും ഒന്ന് ആക്റ്റീവായിട്ടുണ്ട്, വന്നതിലും കൂടുതൽ ആക്റ്റീവായിട്ടുണ്ട് എന്നുള്ളതാണ്.